Hello guys, welcome back to my channel Diya Manusree Vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു കൊച്ചു വീഡിയോ ആയിട്ടാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, എല്ലാവർക്കും നബിദിന ആശംസകൾ നേർന്നു. ഇതെന്താണെന്നല്ലേ നിങ്ങളെ വിചാരം ആയിരിക്കുമല്ലോ. ഇത് നമ്മുടെ നബിദിന റാലി ഇവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് അപ്പുറം നടക്കുന്നുണ്ട്. അപ്പോൾ ആടെയാണ് നമ്മിപ്പോൾ ഉള്ളത്. അപ്പോൾ ആടത്തെ വീട്ടിലത്തെ ഇങ്ങനെ സെറ്റാക്കിയിട്ട് ഫ്രൂട്ടി അത് ഇതെല്ലാം ഒരു സെറ്റാക്കിയിട്ട് ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാണിത്. അവരൊക്കെ നടന്ന് നടക്കുന്നു. അപ്പം ഇതാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഈ ഡാൻസ് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, നിങ്ങൾക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ദഫ് മുട്ടാണ് കേട്ടോ ഇതിൻ്റെ ദഫൂക്ക്. അപ്പം അവരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ അവരെ കാണാൻ. കൊടിയൊക്കെ പറത്തുന്നുണ്ടായിരുന്നു മുമ്പ് കേട്ടോ. കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഓരോരോ തീമിൽ ഡ്രസ്സ് ഇട്ടിട്ട് അവർ കളിക്കുന്നത്. ബ്ലാക്ക്, ബ്ലൂ ചെറിയ പിള്ളേർ, ബ്ലാക്ക് കുറച്ച് വലിയ, അങ്ങനെ എനിക്ക് തോന്നുന്നത്. പിന്നെ ലാസ്റ്റ് വൈറ്റാണ്. ലാസ്റ്റ് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ദാ ഇതാ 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 ലാസ്റ്റത്തവരൊന്നും അധികം കളിക്കുന്നില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും നല്ലോണം കളിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു നമ്മുടെ ആ മുമ്പിൽ തന്നെ കളിക്കുന്ന, പക്ഷെ അവർ കുറേ ഇങ്ങോട്ട് നടന്നു, റാലിയൊക്കെ ഇതാക്കി അവരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, നിങ്ങളിങ്ങനെ റാലിയിലൊക്കെ നടന്നിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ടിട്ടോ ഉണ്ടോ എന്ന് പറയണം. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഞാൻ ഇതുവരെ ഫോണിലോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടല്ലാണ്ട് ഇതുവരെ ഇങ്ങനെ ഒരു ഡാൻസ് ദഫ്മുട്ട് കണ്ടിട്ടേ ഇല്ല കേട്ടോ. നിങ്ങൾ കണ്ടിരുന്നോ എന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഗായ്സ്, ഒരുപാട് വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അവരെന്നെ റാലിക്ക് നിൽക്കുന്ന അവരൊക്കെ ആയിരുന്നു വണ്ടിയിൽ പോകുന്നുണ്ടായത് കേട്ടോ. കുറേ കഴിയുമ്പോൾ അതൊക്കെ നിർത്തിയിരുന്നു. കുറച്ച് സമയം കളിച്ചു അവർ. അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ ഓണവും നബിദിന ദിവസവും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യണം. Bye bye.
പിന്നെ ഗായ്സ്, എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കുത്തിപ്പൊട്ടിക്കണം. അപ്പം എല്ലാവരോടും bye bye, thanks for watching.